സിജോ റീ എൻട്രി കയറിയ സമയത്ത് ഈ സായി കൃഷ്ണ ഒന്നും വൈൽഡ് കാർഡായിട്ട് ചെന്നില്ലായിരുന്നെങ്കിൽ സിജോ ഇപ്പോഴും അവിടെ കാണുമായിരുന്നു. Because ഈ സായി കൃഷ്ണയുടെ പ്ലാനിങ് കാരണമാണ് സിജോ ഇപ്പൊ ഔട്ടായത്.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ സിജോ ഇന്നലെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പടിയിറങ്ങിയതോർത്ത് ഒത്തിരി പേര് വിഷമിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ അതിനെപ്പറ്റി പറഞ്ഞൊരു വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഒരുപാട് പേര് അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടോപ്പ് ഫൈവിലേക്ക് എത്താൻ ക്വാളിറ്റി ഉള്ളൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. ക്വാളിറ്റി ഉള്ള വോട്ടടിസ്ഥാനമായിരിക്കാം, പക്ഷേ എന്ത് ചെയ്യാനാണ്, ഒരുപാട് പ്രതീക്ഷയുള്ള കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. അതായത് ഈ വൈൽഡ് കാർഡുകളൊക്കെ കയറി വരുന്നതിന് മുന്നേ ഇപ്പോൾ ആ സഹോദരിമാർ ഒക്കെ പലരും പങ്കുവെക്കുന്നുണ്ട്, ഇതെന്തുകൊണ്ടാണ് സിജോ പുറത്തു പോകാനുണ്ടായ കാരണം, എന്തുകൊണ്ടാണ് വോട്ട് ഉണ്ടാകാതിരിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ കൂട്ടുകെട്ട് തന്നെയായിരുന്നു. ഒരു ഫൈനലിലേക്ക് ഒരു അവസരം കൂടിയൊക്കെ കൊടുക്കായിരുന്നു, അതിലേക്ക് കൂടി കയറ്റി വിടുന്നത്. കാരണം അത്രയും ഒരു ഫിസിക്കൽ അസാൾട്ട് ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ ഒരാൾക്ക് പോലും സംഭവിച്ചിട്ടില്ല. ഈ സീസണിൽ എന്നല്ല, ഇതുവരെ അങ്ങനെ ഒരു പരിക്ക് പറ്റിയിട്ടുള്ളൊരു കണ്ടീഷനല്ല. അങ്ങോട്ട് സിജോ അത്രയും പരിക്ക് പറ്റിയിട്ടും ഈ റോക്കിനോട് പുള്ളി, അതായത് തന്നെ തല്ലിയവരോട് എനിക്കൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞ ആളാണ് സിജോ. നിങ്ങളത് മനസ്സിലാക്കുക. അങ്ങനെയുള്ള നല്ലൊരു മനുഷ്യ മനുഷ്യത്വത്തിന് ഉടമയാണ് സിജോ. ഒരാളോട് പക വെച്ച് നടക്കുന്നവനല്ല. ഗെയിമിൻ്റെ ഭാഗമായിട്ട് ബിഗ് ബോസ് വീട്ടിനുള്ളിൽ പലതും നടക്കും. അത് കഴിഞ്ഞാൽ അവരൊക്കെ നല്ല ഫ്രണ്ട്ഷിപ്പോട് കൂടി ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന വ്യക്തിയാണ് പുള്ളി. ഒരു ക്ലീൻ ഇമേജുള്ള വ്യക്തിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ഗെയിമിൻ്റെ ഭാഗമായിട്ട് അവിടെ സംസാരം കാര്യങ്ങൾ അത് സ്വാഭാവികമാണ്. അതില്ലെങ്കിൽ പിന്നെ എന്താണ് കണ്ടന്റ് പുറത്തേക്ക് കൊടുക്കണ്ടേ? അല്ലാണ്ട് സായിയൊക്കെ പോയ മാതിരി മാസമായി പോയി കണ്ട് വാഴാകലല്ലോ അതിൻ്റെ ശരി. അതല്ല ശരി. അവിടെ പോയിട്ട് ഇഞ്ചോട് ഇഞ്ചോട് സംസാരിക്കേണ്ടവരോട് നട്ടല് പണയം വെക്കാതെ സംസാരിക്കണം. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഒരു ഒരു രീതിയും അവിടെ ചെന്നിട്ട് വേറെ രീതിയല്ല. സിജോ ഒക്കെ നല്ല പുലിക്കുട്ടിയായിട്ട് നിന്നിട്ടുണ്ട്. അതിന് എന്താ പറയുക, ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഈ ഒരു ചീഞ്ഞ കോമ്പോയിൽ എന്ന് സിജോ പെട്ടോ, അതിന് ശേഷം തന്നെ ഞാൻ പറയാണ്ട് തന്നെ ഇതവിടെ പ്രേക്ഷകർ പറയുന്നുണ്ട്.
സിജോ റീ എൻട്രി കയറിയ സമയത്ത് ഈ സായി കൃഷ്ണ ഒന്നും വൈൽഡ് കാർഡായിട്ട് ചെന്നില്ലായിരുന്നെങ്കിൽ സിജോ ഇപ്പോഴും അവിടെ കാണുമായിരുന്നു. Because ഈ സായി കൃഷ്ണയുടെ പ്ലാനിങ് കാരണമാണ് സിജോ ഇപ്പൊ ഔട്ടായത്. കാര്യം പ്രേക്ഷകരെ അത്രയ്ക്ക് വെറുപ്പിച്ച് ഇവരുടെ പ്ലാനിങ് കണ്ട് കണ്ട് കണ്ട്. ഈ സിജോ സായി ഇല്ലായിരുന്നെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചാൽ മേ ബി ടോപ്പ് ടൂവിലെങ്കിലും എത്തിയായിരുന്നു. പിന്നെ നന്ദന എന്ന് പറഞ്ഞ ആള് ആളെയും ഇവന്മാരുടെ പ്ലാനിങ്ങിനകത്ത് വന്നതുകൊണ്ടാണ് ആ കൊച്ചും ഏഹ്, പ്രേക്ഷകരുടെ പ്രീതി കിട്ടാതെ പുറത്തായി പോയത്, വോട്ട് കുറഞ്ഞ് പുറത്തായി പോയത്. ഇല്ലെങ്കിൽ ആ കൊച്ചിന് കയറിയ സമയത്തൊക്കെ നന്നായിട്ട് ഒറ്റയ്ക്ക് പോയിക്കൊണ്ടിരുന്നായിരുന്നു, അതിനെയും കുളമാക്കി. പിന്നെ അപ്സര എന്ന് പറഞ്ഞൊരു കൊ- ഒരാളുണ്ടായിരുന്നല്ലോ, അതും നല്ലതായിട്ട് കളിച്ചു വന്ന ഇവന്മാര് കയറി അവന്മാരുടെ ആ ഒരു ഹോട്ടൽ ടാസ്ക് വന്നപ്പോഴാണ് അപ്സരയെ എല്ലാരും വെറുത്തത്. ഈ സായി പറഞ്ഞതൊക്കെ കേട്ട് അവിടെ നിന്ന് തുള്ളിയില്ല, ആ കിടന്ന് ഓരോന്ന് കാണിച്ചു കൂട്ടിയത് കൊണ്ടാണ് അപ്സരയും വെറുത്ത് അപ്സരയും പുറത്തത്. അപ്പൊ ഇതിനെല്ലാം കാരണം ഈ സായി കൃഷ്ണയാണ്. ഈ സായി കൃഷ്ണ വയൽക്കാടായിട്ട് കയറിയില്ലായിരുന്നു എങ്കിൽ ഇപ്പോഴും സിജോയും നന്ദനയും അപ്സരയും അവിടെ കണ്ടേനേമായിരുന്നു. കാര്യം അവരത്യാവശ്യം കളിക്കുകയൊക്കെ ചെയ്തോണ്ടിരുന്നായിരുന്നു.
അപ്പോൾ നിങ്ങളെല്ലാവരും കേട്ടു, ഈ സായി മൂലമാണ് ഈ സിജോയും അപ്സ അപ്സരയും അതുപോലെ തന്നെ നമ്മുടെ നന്ദനയൊക്കെ ഔട്ടായിരുന്നുള്ളതാണ് ഇപ്പോൾ ഓരോരുത്തർ പറയുന്നത്. ഇതൊരു വോയിസ് ക്ലിപ്പാണ്. നമ്മളെ മൂപ്പൻസ് വ്ളോഗിൽ പുള്ളിക്കാരനോട് ഏതോ ഒരു സഹോദരി പറഞ്ഞതാണ്. പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളാണല്ലത്. ഇതിലൊക്കെ ഏറെക്കുറെ നമുക്കൊക്കെ സത്യം ആയിട്ട് തോന്നും ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ. കാരണം വെറുതെ വാചകം അടിച്ച് കണ്ട് ബിഗ് ബോസിനുള്ളിൽ ഇരുന്നിട്ട് ഞാൻ അത് ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, ജിന്റോ പിന്നെ ജിന്റോനെ എനിക്ക് അതാണ് ഇതാണ് ഏ വലിയ ആളാ, അങ്ങനെ അങ്ങനെയൊക്കെ എന്താ പറയുക, എല്ലാവരും ഒരു ഞാനെന്തോ സംഭവമാണെന്നുള്ള രീതിയിൽ ഞാനിപ്പോൾ കപ്പ് അടിച്ച് കൊണ്ടുപോകുന്നുള്ള രീതിയിലായിരുന്നു ഇവരുടെ ചർച്ചകളെല്ലാം കൂടി മറ്റുള്ളവരെമാരെ എല്ലാം എന്താ പറയുക ഭരിക്കുന്ന രീതിയിലൊക്കെ ആയിരുന്നു. ഇവന്മാർക്കൊക്കെ ഇവിടെ വോട്ടുണ്ടോ ഇല്ലയെന്നുള്ളത് നമുക്കെല്ലാം അറിയുള്ളൂ. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തം തന്നെയായിരുന്നു സിജോ. അതിൽ യാതൊരു സംശയവുമില്ല. സിജോൻ്റെ ഈ ഒരു എവിക്ഷൻ ഭയങ്കര ഫീലിംഗ് ആയി. ഇന്ന് പ്രത്യേകിച്ച് സിജോൻ്റെ പിറന്നാൾ കൂടിയാണ്. പിറന്നാളിനോട് എന്ത് പറയാനാ, ഇങ്ങനെയുള്ളൊരു ഫീലിംഗ് ആയി. പലരും ഒരുപാട് പേര് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലൊക്കെ അതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടൊക്കെ ഒരുപാട് കമൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സിജോൻ്റെ ഓരോരോ പോസ്റ്റിന് താഴെ നിങ്ങൾ കാണാം കമൻറ്റും കാര്യങ്ങളൊക്കെ. സിജോനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാണ്, ഇത് ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു ഷോ ആണ്, വലിയൊരു ഷോ ആണ്. ഇതിൽ എന്താ പറയുക, പ്രേക്ഷക വൃത്തി പ്രകാരം പോകില്ലാണ്ട് മാർഗ്ഗമില്ല. നമ്മൾക്ക് എത്ര ബിഗ് ബോസിൻ്റെ നല്ല മെറ്റീരിയൽ ആണെങ്കിലും ഇങ്ങനെയൊക്കെ സംഭവിക്കാം. അതുകൊണ്ട് കൂട്ടുകെട്ടുകൾ, ജനങ്ങളോട് ജനങ്ങളുടെ ഇഷ്ടം, പ്രത്യേകിച്ച് സിജോ ഒക്കെ ശ്രദ്ധിക്കേണ്ടിരുന്നത് പുറത്തേക്ക് ഇറങ്ങി കയറിയ ഒരാളാണ്. അപ്പോൾ അതിനനുസരിച്ച് കീപ്പ് ചെയ്യേണ്ടിയിരുന്നു. സൗഹൃദങ്ങളിൽ നിന്നൊക്കെ മാറി സഞ്ചരിച്ചിരുന്ന ഒരു ഡിസ്റ്റൻസ് ഇട്ടിരുന്നെങ്കിൽ ഈ ഈ ആങ്ങള പെങ്ങളെ ബന്ധങ്ങൾ, സഹോദര ബന്ധങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കായിരുന്നു. അത് സിജോ ചിന്തിച്ചില്ല. സിജോ ഒറ്റയ്ക്ക് കളിച്ച് പോയിരുന്നെങ്കിൽ ടോപ്പ് ഫൈവിലേക്ക് എത്തുന്നുള്ള കാര്യം യാതൊരു സംശയമില്ലായിരുന്നു. നമ്മളൊക്കെ ആഗ്രഹിച്ചായിരുന്നു മുത്തേ, എന്ത് ചെയ്യാനാ.